സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയമാണ് ആറാട്ടണ്ണൻ എന്ന സന്തോഷ് വർക്കി. സിനിമാ റിവ്യൂവിലൂടെയാണ് സന്തോഷ് വർക്കി ശ്രദ്ധേയനായത്. എന്നാൽ അതിനുശേഷം നിരന്തരം സോഷ്യൽ മീഡിയയിൽ തന്റെ പ്രസ്താവനകളിലൂടെ എയറിലാകാറുണ്ട് ആറാട്ടണ്ണൻ. തീയേറ്ററിന് മുന്നിൽ വെച്ചുള്ള സന്തോഷ് വർക്കിയുടെ പ്രതികരണങ്ങളെല്ലാം തന്നെ ശ്രദ്ധേയമാകാറുണ്ട്. നടിമാരെക്കുറിച്ച് മോശം പരാമർശങ്ങൾ നടത്തുന്നതിന്റെ പേരിലും സന്തോഷ് വർക്കി ട്രോളുകൾ നേരിട്ടിട്ടുണ്ട്. ഇപ്പോഴിതാ വീണ്ടും സോഷ്യൽ മീഡിയയുടെ വിമർശനങ്ങളും ട്രോളുകളും നേരിടുകയാണ് ആറാട്ടണ്ണൻ. പുതിയ സിനിമയുടെ റിലീസിനെത്തിയ നടി ഐശ്വര്യ ലക്ഷ്മിയെക്കുറിച്ച് നടത്തിയ പരാമർശമാണ് വീണ്ടും എയറിലാക്കിയിരിക്കുന്നത്. ഐശ്വര്യയുടെ പുതിയ സിനിമയായ ഹലോ മമ്മി ഇന്നാണ് റിലീസ് ചെയ്തത്. ഷറഫുദ്ദീനാണ് ചിത്രത്തിലെ നായകൻ. ഐശ്വര്യ ലക്ഷ്മിയെ സിനിമയിൽ ലിപ് ലോക്ക് ചെയ്യാൻ താല്പര്യമുണ്ട്, നേരത്തെ ഇൻസ്റ്റയിൽ റീലിൽ പറഞ്ഞിരുന്നു എന്നാണ് സന്തോഷ് വർക്കി മീഡിയയ്ക്ക് മുന്നിലെത്തി പറഞ്ഞത്. പിന്നാലെ നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയത്. സന്തോഷ് വർക്കിയെ ട്രോളുകളിലൂടെ കടന്നാക്രമിക്കുകയാണ് സോഷ്യൽ മീഡിയ. വളരെ രൂക്ഷമായ പ്രതികരണങ്ങളും ട്രോളുകളുമാണ് സന്തോഷ് വർക്കിക്ക് നേരിടേണ്ടി വരുന്നത്. ഞാനൊരു കഥാപാത്രമായിട്ട് വന്ന് അണ്ണന്റെ ചെവിക്കല്ലിന് അടിക്കട്ടെ, വേദനിക്കില്ലല്ലോ, റിയൽ അല്ലല്ലോ, കഥാപാത്രത്തിന് വേണ്ടി മരിക്കാനും പുള്ളി തയ്യാറാ, ഇവനിക്ക് മിക്കവാറും സിനിമാ നടിമാർ എല്ലാവരും കൂടി കൊട്ടേഷൻ കൊടുക്കാൻ ചാൻസ് കാണുന്നുണ്ട്, രാത്രി 9 മണിക്ക് അണ്ണന്റെ ലൈവ് ഉണ്ടായിരിക്കും, കർണക്കുറ്റി നോക്കി ഒരെണ്ണം തരട്ടെ, എത്ര തല്ലുകൊണ്ടാലും ഇനിയും തല്ലു വേണമെന്ന് ചോദിച്ചു വാങ്ങുന്നു, അങ്ങ് ചെല്ല്, നീ ഒരു ഷേക്ക് ഹാൻഡ് അവൾ തന്നില്ല നിനക്ക്, പിന്നെ അതിലും നല്ലത് അവൾക്ക് വല്ല മുതലയുടെയും വായിൽ തലവയ്ക്കുന്നത്, അങ്ങോട്ട് ചെല്ല്, ചൂലെടുത്തടിക്കും, കേരള പോലീസിനെ മെൻഷൻ ചെയ്യാൻ പറ്റുന്നില്ല, പരസ്യമായി മീഡിയയുടെ മുന്നിൽ വന്ന ഒരു സ്ത്രീയെ ഇയാൾ വാക്കുകൾ കൊണ്ട് അപമാനിക്കുന്നു, ഇതിനെയൊക്കെ എന്താ പറയേണ്ടത് എന്നിങ്ങനെയൊക്കെയാണ് കമന്റുകൾ. അതേസമയം മറ്റൊരു വീഡിയോയും വൈറലാകുന്നുണ്ട്. ഈ വീഡിയോയിൽ ഐശ്വര്യ ലക്ഷ്മിയുമുണ്ട്. തിയേറ്ററിന് മുന്നിൽ നിന്നുള്ളതാണ് വീഡിയോ. സംസാരിച്ചുകൊണ്ട് നിൽക്കുന്ന ഐശ്വര്യയുടെ പിന്നിൽ സന്തോഷ് വർക്കി എത്തുകയും താരത്തെ വിളിക്കുകയുമാണ്. ഐശ്വര്യ തിരിഞ്ഞപ്പോൾ സ്വയം പരിചയപ്പെടുത്തിക്കൊണ്ട് ഹസ്തദാനത്തിനായി കൈനീട്ടുകയാണ് സന്തോഷ് വർക്കി. എന്നാൽ ആളെ മനസ്സിലായതും ഐശ്വര്യലക്ഷ്മി കൈ പിൻവലിച്ച് അവിടെ നിന്നും പോവുകയാണ് വീഡിയോയിൽ. ഈ വീഡിയോയ്ക്ക് താഴെയും നിരവധി പേരാണ് കമന്റുകളുമായി എത്തിയിരിക്കുന്നത്. ആറാട്ടണ്ണന്റെ വക ഇന്നൊരു ലൈവ് ഉണ്ടാകും, ഇറച്ചിക്കടയുടെ മുന്നിൽ പട്ടി നോക്കിയിരിക്കുന്നത് പോലെയുള്ള നോട്ടം കണ്ടില്ലേ, ഇന്ന് വരും aishu യക്ഷിയാണ്, അവൾക്ക് ജാടയാണ്, അഭിനയം കൊള്ളില്ല, ഇവന്റെ ധാരണ ഞാൻ വലിയ എന്തോ സംഭവമാണെന്നുള്ള ധാരണയാണ്, ഇന്ന് രാത്രി കമിഴ്ന്നു കിടന്നുകൊണ്ടുള്ളൊരു ലൈവ് വരും, ഇത്രയും ദരിദ്രവാസിയായ ഒരു മലയാളിയെ ആദ്യമായിട്ട് കാണുകയാണ്, ഇത്രയ്ക്കൊക്കെ നാണം കെടാൻ ഇങ്ങേര് കഴിഞ്ഞ ജന്മത്തിൽ എന്ത് പാപമാണോ ചെയ്തത്, ആദ്യമായാണ് ഒരാൾ അപമാനിതനാകുന്നത് കണ്ട് ചിരി വരുന്നത് എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ.